കരകയറാനാവാതെ കുടുങ്ങിയിരിക്കുകയാണ് ഇടുക്കിയിലെ ഏലം കർഷകർ. വരൾച്ചയിൽ കൃഷിനാശമുണ്ടായവർക്ക് വരുമാനം നഷ്ടമായതിനൊപ്പം കൃഷി പുനരാരംഭിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. സംസ്ഥാന സർക്കാർ വേനൽക്കാല കൃഷിനാശത്തെക്കുറിച്ച് പഠനം നടത്തുകയും നഷ്ടപരിഹാരത്തിനായുള്ള അപേക്ഷയടക്കം സ്വീകരിക്കുന്നുണ്ടെങ്കിലും സ്പൈസസ് ബോർഡിന് കീഴിലുള്ള ഏലം മേഖലയെ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്നുള്ളതാണ് കർഷകരുടെ ആരോപണം.
കടുത്ത വരൾച്ചയിൽ ഇടുക്കിയിൽ ഏറ്റവും കൂടുതൽ കൃഷിനാശം നേരിട്ടത് ഏലം മേഖലയ്ക്കാണ്. എൺപത് ശതമാനത്തോളം ഏലം ഉണങ്ങി നശിച്ചു. ഇതോടെ ചെറുകിട കർഷകരുടെ വരുമാനവും പൂർണ്ണമായി നിലച്ചു. വിലത്തകർച്ചയ്ക്കൊപ്പം ഉണ്ടായ വിളനാശവും കർഷകർക്ക് ഇരുട്ടടിയായി. നിലവിൽ കാലാവസ്ഥ അനുകൂലമായി കൃഷി പുനരാരംഭിക്കുവാനുള്ള സമയമെത്തിയിട്ടും കർഷകർക്ക് ഒരുവിധ സഹായങ്ങളും ഇതുവരെ ലഭിച്ചിട്ടില്ല.
വിലയില്ലാത്ത ഒരു പ്രശ്നം അങ്ങനെ കിടക്കുന്നു. അതോടൊപ്പം തന്നെ കാർഷിക പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ വരൾച്ച, കൊടും വരൾച്ച. ഇതിന് സഹായിക്കാൻ വേണ്ടി ഒരു വകുപ്പുകളും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന പൈസ, ഞങ്ങളുടെ ഏലക്കായിൽ നിന്ന് മേടിക്കുന്ന, ഞങ്ങൾ വിറ്റ് ഏലക്ക വിറ്റുവരവിൽ നിന്ന് മേടിക്കുന്ന ടാക്സൊക്കെ ഇവർ ഉപയോഗിക്കുന്നു, ഗവൺമെൻറ്റുകളെല്ലാം ഉപയോഗിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ കാര്യം സംസാരിക്കാൻ നിയമസഭയോ പാർലമെൻറ്റ് ആരും ഇല്ലാത്ത അവസ്ഥയാണ്.
സംസ്ഥാന സർക്കാർ കൃഷിനാശം സംബന്ധിച്ച പഠനം നടത്തിയിരുന്നു. കൃഷിവകുപ്പ് മന്ത്രിയടക്കം ഇടുക്കി ജില്ലയിലെത്തി സന്ദർശനം നടത്തി പരിഹാരം വേഗത്തിലാക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ മന്ത്രി തന്നെ നിയമസഭയിൽ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ സ്പൈസസ് ബോർഡിന് കീഴിലുള്ള ഏലം കർഷകരെ സംരക്ഷിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഇടപെടുന്നില്ല എന്ന ആരോപണമാണ് കർഷകർക്കുള്ളത്.
സ്പൈസസ് ബോർഡിന് മുമ്പുള്ള ഏലം ബോർഡ് ഒരുപാട് സഹായമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒരു വകുപ്പ്. കിണർ കുഴിക്കുന്നതിന്, അതോടൊപ്പം തന്നെ പനമ്പ് വാങ്ങുന്നതിന്, വിവിധ കാര്യങ്ങൾക്ക് കുളം കുഴിക്കുന്നതിനൊക്കെ നേരത്തെ സഹായം കിട്ടുമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല.
ബാങ്ക് വായ്പയെടുത്തും പലിശയ്ക്ക് കടം വാങ്ങിയും മറ്റുമാണ് പാട്ടത്തിനെടുത്ത ഭൂമിയിലടക്കം കർഷകർ കൃഷി ഇറക്കിയത്. ഇത് വരൾച്ചയിൽ പൂർണ്ണമായി നശിച്ചതോടെ ഇനി കൃഷി പുനരാരംഭിക്കണമെങ്കിൽ സർക്കാർ സഹായങ്ങൾ ഉണ്ടായേ മതിയാകൂ. കടുത്ത വരൾച്ചയിൽ ഏലം മേഖല പൂർണ്ണമായി തകർന്നു. ഉണ്ടായിരുന്ന വരുമാനം ചെറുകിട കർഷകർക്ക് പൂർണ്ണമായും ഇല്ലാതെയായി. കൃഷി പുനരാരംഭിക്കുവാൻ സർക്കാർ സഹായങ്ങൾ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഉയർത്തെഴുന്നേൽക്കാൻ മറ്റ് ഒരുവിധ മാർഗങ്ങളും ഇവർക്ക് മുമ്പിലില്ല. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.